വൈദ്യുതി വകുപ്പിൻ്റെ ഔദ്യോഗിക ബംഗ്ലാവിൽ അനധികൃത താമസം നടത്തിയതിന് മുൻമന്ത്രി MM മണിയുടെ സ്റ്റാഫിന് പിഴ. മൂന്നാർ ചിത്തിരപുരം ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൽ 2017 ഡിസംബർ മുതൽ 2024 സെപ്റ്റംബർ വരെയുള്ള 2435 ദിവസം അനധികൃതമായി താമസിച്ചുവെന്നാണ് കണ്ടെത്തൽ. ഇതിൻ്റെ ഭാഗമായി 3,90,510 രൂപ പിഴയടക്കാൻ KSEB ഉത്തരവിട്ടു. വിജിലൻസ് പരിശോധനയിലാണ് അനധികൃത താമസം പുറത്തറിഞ്ഞത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, അനധികൃത താമസത്തിലാണിപ്പോൾ വിജിലൻസ് പിഴയിട്ടിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ കൂടി.
കഴിഞ്ഞ ജൂലൈ മാസം, അതായത് 2024 ജൂലൈ മാസമാണ് ഇത്തരത്തിൽ വിജിലൻസിന്റെ പരിശോധന ഈ ചിത്തിരപുരം IBയിൽ നടക്കുന്നത്. ഈ പരിശോധനയിലൂടെയാണ് ഇത്തരത്തിൽ ഈ മുൻ മന്ത്രിയും അതുപോലെ തന്നെ നിലവിൽ ഉടുമ്പൻചോല MLA-യുമായിട്ടുള്ള MM മണിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ അനധികൃതമായി ഈ ഒരു IBയിൽ താമസിച്ചിട്ടുണ്ട് എന്ന് പ്രധാനമായും കണ്ടെത്തിയത്. അതായത് 2016 നവംബർ മുതൽ 2017 ഡിസംബർ വരെ ഇത്തരത്തിൽ താമസിക്കാൻ ഇവർക്ക് അനുമതി നൽകിയിരുന്നു. കൃത്യമായി ഇതിന്റെ തുകയും, അതായത് ഇതിന്റെ വാടക തുകയും കൃത്യമായി നൽകിയിരുന്നു. ഇതിനുശേഷമാണ് ഇത്തരത്തിൽ അനധികൃതമായിട്ടുള്ള ഒരു താമസം ഉണ്ടായിട്ടുള്ളത്. അതായത് 2017 ഡിസംബറിന് ശേഷം ഇത്തരത്തിൽ മന്ത്രിയുടെ ഉദ്യോഗസ്ഥർ, പേഴ്സണൽ സ്റ്റാഫും അതുപോലെ തന്നെ ഗൺമാൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ അനധികൃതമായി താമസിച്ചു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. എത്ര ദിവസം ഇവർ താമസിച്ചു എന്നതിന് കൃത്യമായ ഒരു വിവരം ലഭിച്ചിട്ടില്ല. പ്രധാനമായും ഈ മന്ത്രിമാർക്ക് ഇവിടെ മന്ത്രിമാരുടെ നിർദ്ദേശമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായി ബുക്കിംഗ് ഉണ്ടെങ്കിൽ ഇവിടെ താമസിക്കാമെന്ന ഒരു സാധ്യതയുണ്ട്. പക്ഷെ ആ സാധ്യതയൊന്നും ഇല്ലാതെയാണ് ഇവർ ഇവിടെ താമസിച്ചത് എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതായത് പ്രധാനമായും റിപ്പോർട്ട് അനുസരിച്ച് 2024 സെപ്റ്റംബർ 10 മുതൽ ഇത്തരത്തിലൊരു താമസം നടത്തിയിട്ടുണ്ട്. അതായത് ശരാശരി ഒരു മാസം 10 ദിവസം ഇത്തരത്തിൽ താമസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിട്ടുള്ളത്.
ശരി, യെസ്, ഏതായാലും സൂചിപ്പിച്ചതുപോലെ തന്നെ മുൻമന്ത്രി MM മണിയുടെ സ്റ്റാഫിനാണ് ഇത്തരത്തിലുള്ള അനധികൃത താമസത്തിന് വിജിലൻസ് പിഴ ഈടാക്കിയിരിക്കുന്നത്.
ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്.
സുബിൻ തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.